ചൂണ്ടി എട്ടേക്കർ ദേവാലയത്തിൽ വിശുദ്ധ യൂദാ തദേവുസിന്റെ തിരുനാൾ 22 മുതൽ 26 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സ്വാഗത സംഘം രക്ഷാധികാരികളായ അൻവർ സാദത്ത് എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ലിജി, പള്ളി വികാരി ഫാദർ റോക്കി കൊല്ലംപറമ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ 22 മുതൽ 26 വരെ ഇവിടുത്തെ പെരുന്നാളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. ഊട്ടുതിരുന്നാൾ ഉൾപ്പെടെ നമുക്ക് നടക്കുകയാണ്. ഊട്ടുതിരുന്നാൾ നമുക്ക് ഒക്ടോബർ 30-ാം തീയതിയാണ്. അപ്പൊ എല്ലാ വർഷത്തെ പോലെ നമ്മുടെ തിരുനാള് നമുക്ക് ഗംഭീരമായി തന്നെ നമ്മുടെ നാട് എല്ലാവരും ഒരുമിച്ച് എല്ലാ വർഷത്തെ പോലെ നമുക്ക് തിരുനാൾ നല്ലോണം ആഘോഷിക്കണം.
30-ന് 1.5 ലക്ഷം പേർ പങ്കെടുക്കുന്ന ഊട്ടുതിരുനാളും നടക്കും. 22-ന് വൈകിട്ട് 5:30-ന് കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ തിരുനാൾ കൊടിയേറ്റും.
സെന്റ് ജൂഡ് ചർച്ച് എട്ടേക്കർ ഇടവക ഈ വർഷം മധ്യസ്ഥ തിരുനാളിലേക്ക് പ്രവേശിക്കുന്നു. ഒക്ടോബർ 22-ാം തീയതി തിരുനാളിന് ഒരുക്കമായി കൊടിയേറ്റ് നടത്തുന്നു. കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവാണ് അന്നത്തെ മുഖ്യ കാർമ്മികനായി വരിക. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും 22, 23, 24, 25, 26, ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും വിശിഷ്ടരായ വൈദികരും കാർമ്മികരുമാണ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് പോകുന്നത്. തിരുനാൾ ദിവസമായ 26-ാം തീയതി കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലിത്ത വർഗീസ് ചക്കാലക്കൽ പിതാവാണ് കുർബാനയ്ക്ക് നേതൃത്വം നൽകുക. തുടർന്ന് വിശ്വാസ പ്രഘോഷണ റാലിയും ഉണ്ടായിരിക്കും.
തുടർന്ന് ദിവ്യബലി. 23-ന് വൈകിട്ട് 5:30-ന് ഫാദർ ഫ്രാൻസിസ് സേവ്യർ ഒന്നിക്കാംപറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിയർപ്പണം. 24-ന് വൈകിട്ട് 5:30-ന് മാർട്ടിൻ എൻ ആന്റണി അച്ഛൻ ദിവ്യബലിയർപ്പണവും വചനപ്രഘോഷണവും നൽകും.
ഈ തിരുനാൾ കർമ്മങ്ങളിൽ അനേകം ഭക്തജനങ്ങൾ കടന്നു വരുന്നുണ്ട്. എല്ലാവരെയും ഈ ഇടവകയിലേക്ക്, വിശുദ്ധന്റെ സന്നിധിയിലേക്ക് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാൻ സ്വാഗതം ചെയ്യുന്നു. 30-ാം തീയതിയാണ് ഇടവകയുടെ തിരുനാളിന്റെ എട്ടാം ഇടമായി കൊണ്ടാടുക. 30-ാം തീയതി വ്യാഴാഴ്ച ഈ ദേശത്തെ ഊട്ടു തിരുനാൾ മഹോത്സവമായിട്ട് തന്നെയാണ് ഈ ഇടവക ആഘോഷിക്കപ്പെടുന്നത്. ഇടവകയിലെ ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ, ഭക്തജനങ്ങൾ ഉൾപ്പെടെ എല്ലാ മതവിശ്വാസികളും അന്നത്തെ നേർച്ച സദ്യക്കായിട്ട് കടന്നു വരുന്നുണ്ട്. അന്ന് തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് കണ്ണൂർ രൂപത മെത്രാൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവാണ്.
അപ്പോൾ ഈ തിരുക്കർമ്മങ്ങളിലൊക്കെ അനേകായിരങ്ങളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. പ്രത്യേകിച്ചും ഊട്ടു തിരുനാൾ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയും തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഓരോ തിരുക്കർമ്മങ്ങൾക്ക് ശേഷവും കടന്നു വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങൾ നേർച്ച സദ്യ ഒരുക്കുന്നുണ്ട്.
25-ന് ഇടവക വൈദികർ അർപ്പിക്കുന്ന ദിവ്യബലി, തുടർന്ന് പ്രദക്ഷിണം. 26-ന് രാവിലെ 9:30-ന് ഡോക്ടർ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികനായി ദിവ്യബലി, തുടർന്ന് വിശ്വാസ പ്രഘോഷണ റാലി. വൈകിട്ട് 5:30-ന് തിരുനാൾ സമാപന ദിവ്യബലി യേശുദാസ് ആന്റണി കൊച്ചുവീട്ടിൽ അർപ്പിക്കും. രാത്രി 7-ന് free style dance final edition മത്സരം. 30-ന് ഊട്ടുതിരുനാളിൽ രാവിലെ 6 മുതൽ രാത്രി 7 വരെ തിരുകർമ്മങ്ങൾ. രാവിലെ 10:30 മുതൽ രാത്രി 10 വരെ ഊട്ടുനേർച്ച നടക്കും. സഹവികാരി ഫാദർ ജിലു ജോസ് മുല്ലൂർ, ജനറൽ കൺവീനർമാരായ ജോണി ക്രിസ്റ്റഫർ, ജോമിഷ് ജോസ് കളരിക്കൽ, സോബിൻ ജോർജ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Powran News Bureau, Aluva.
നമ്മുടെ എട്ടേക്കർ പള്ളിയുടെ തിരുനാളും ഊട്ടുതിരുനാളുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. വളരെ മനോഹരമായും വളരെ ഗംഭീരമായിട്ടും തന്നെയാണ് എല്ലാ വർഷവും ഊട്ടുതിരുനാൾ നടത്താറുള്ളത്. ഇത്തവണയും നമ്മൾ അതിലും ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് എംഎൽഎ ഇന്നൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും വന്ന് ചർച്ച ചെയ്തു. അവരുടെ എല്ലാ സഹായങ്ങളും ഒപ്പം പഞ്ചായത്തിന്റെയും സഹായങ്ങളും ഉണ്ടാവുമെന്ന് നമ്മൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന, പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഊട്ടുതിരുനാൾ എന്നുള്ളത്. ജാതി മതഭേദമന്യേ എല്ലാവരും തന്നെ എത്തുന്ന ഒരു ഈ പരിപാടിക്ക് പള്ളിയുടെ ഭാഗത്തുനിന്നും വളരെയധികം പ്രയത്നമാണ് നടക്കുന്നത്.
Scan the QR code for the IP channel and enjoy the channel.